അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നൊരു പുതിയ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. റവയും അവലും കൊണ്ടൊരു ഇഡ്ഡലി ഉണ്ടാക്കിയാലോ? അതിലേക്ക് ആവശ്യമായ സാധനം ഒരു ബൗള് അവലും ഒരു ചെറിയ ബൗളില് റവയും. ആദ്യം അവലിൽ ഇത്തിരി വെള്ളം ഒഴിച്ച് കുതിർത്ത് വെക്കുക. റവ ഒരു പാത്രത്തിലോട്ടിട്ട് 2 സ്പൂണ് തൈരും കൂടെ ഒഴിച്ച് നല്ലതുപോലെ കുഴയ്ക്കണം. അതിനാവശ്യമായ ഉപ്പും കൂടെ ചേർക്കണം. നേരത്തെ റെഡിയാക്കി വെച്ച അവൽ ഇതിലോട്ട് ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യണം. നല്ലതുപോലെ ഈ രൂപത്തിൽ മയപ്പെടുത്തിയിട്ട് വറ്റൽമുളക് പൊടിച്ചത്, മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത്, അത് രണ്ടും കൂടെ ഇട്ട് ഒന്നുകൂടെ മിക്സ് ആക്കണം. നമ്മൾ തയ്യാറാക്കിയ മാവിനെ ചെറിയ ചെറിയ ബോളാക്കി വെക്കണം. അതിനെ ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് ആവി കയറ്റി എടുക്കണം. അടച്ചു വെച്ച് 5 മിനിറ്റ് വേവിക്കണം. നമ്മൾ ആവി കയറ്റിയ ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. ഇനി എണ്ണയിലിട്ട് കടുവറുത്തെടുക്കണം. ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഇഡ്ഡലിയാണ്. റവയും അവലും ആയതുകൊണ്ട് ഹെൽത്തിയും കൂടെയാണ്. നല്ലതുപോലെ സോഫ്റ്റുമാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കണം ഒരു ദിവസമെങ്കിലും. ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.